എടാ ഈ ഏറ്റവും കൂടുതൽ നിങ്ങൾ പണ്ട് ഒരു ഒരു ഗ്ലാസ് വെള്ള ഓതണമെങ്കിൽ പണ്ടൊരു പനി വന്നു ഒരു ഗ്ലാസ് വെള്ളം ഓതണമെങ്കിൽ അടുക്ക പോണം പോണ്ടേ പോണോ വേണ്ടേ ഒരു ചരട് എവിടെ പോണം ഈ അടുത്ത സമയത്ത് ഞാൻ രാവിലെ എന്റെ വീടിന്റെ അടുത്തുള്ള ഒരാൾക്ക് സുഖമില്ലാത്തത് കാരണം കാണാൻ പോയി രാവിലെ ഞാൻ അവിടെ ഇങ്ങനെ പോയപ്പോ അയൽവാസിയായ താത്ത ഓടി വന്നിട്ട് പറയുന്നു എൻറെ ആട് വെള്ളം കുടിക്കുന്നില്ല ഒന്നും കഴിക്കുന്നില്ല ആ വെള്ളം ഓദിയരാ എൻ്റെ ആട് ഭക്ഷണം ഒന്നും കഴിക്കുന്നില്ല ആ ഓദിയ വെള്ളം തരാൻ പറഞ്ഞു ഈ താത്ത അകത്ത് പോയിട്ട് ഒരുപാട് ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം കൊണ്ടു വന്നു കൊടുത്തു ഈ താത്ത കൊണ്ടുപോയി എനിക്കൊന്നും മനസ്സിലായില്ല കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു എന്താണ് അത് രാവിലെ സലാത്ത് മജലസ് ഓൺലൈനിലൂടെ ഇരുന്നു ഓതിയ വെള്ളമാണ് അള്ളാഹു ഉസ്താദന്മാരുടെ പണി െന്മാരുടെ ഇവര് തന്നെ രാവിലെ ഏതെങ്കിലും എടോ കേൾക്കുന്നതൊക്കെ എന്റെ വാഴന്നാണെങ്കിലും കേൾക്കാൻ പാടില്ല ഞാൻ ഈ രാമനാട്ടുകാരെ വഴന്നു പോയപ്പോ ഒരു പിതാവ് എന്നെ കണ്ടപ്പോ ചോദിച്ചു നിങ്ങൾ ആ പ്രസംഗിക്കണ ജനാദിയല്ലേ ഞാൻ പറഞ്ഞു അതെ എൻ്റെ പൊന്നാര ഉസ്താദ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം കേട്ടോ ഈ സാധു രാവിലെ നാലുമണിക്ക് എഴുന്നേറ്റിട്ട് നടന്നു പോയ പുണ്യം കൂടുതലാണെന്ന് പ്രസംഗിക്കുന്നത് കേട്ടിട്ട് ഈ വാപ്പ നടന്ന പള്ളി പോണേ സുബഹിക്ക് വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് പള്ളിക്ക് പോയി നിസ്കരിക്കും ഹജ്ജിന്റെ കൂലി വേണമല്ലോ ഉംറയുടെ കൂലി വേണം എല്ലാരും പോയാൽ ഈ പാവം അവിടെ തന്നെ ഇരിക്കും എന്നിട്ട് ഏറ്റവും അവസാനം അവിടെ ഇരുന്ന് കിറുന്തായും ചെയ്ത് ഉംബ്രയുടെ കൂലിയും വാങ്ങിച്ചിട്ട് നടന്നാണ് വീട്ടിലേക്ക് തിന്നുന്നത് ഈ പാപം വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് പറഞ്ഞു ഡേ ഇത്തിരി ചായ ഇട്ടതനായി പള്ളിയിൽ ക്ഷീണിച്ചു പോയതല്ലേ നടന്നു പോയതല്ലേ ഭർത്താവ് പറഞ്ഞു ഇത്തിരി തിരിച്ചായ ഇട്ടുതന്നെ ഭാര്യ പറയാ ഞാൻ മജിലിസിൽ ഇരിക്കുക കുറച്ചുകൂടെ കഴിയട്ടെ അള്ളാഹു കാത്തിരി ആകട്ടെ ഓ അങ്ങനെ പറഞ്ഞാൽ അവസ്ഥ അള്ളാഹു ഭാര്യ കാഫികത്തുള്ള ദീർഘായെ ഇന്നത്തെ വഴലുകൾ അങ്ങനെ ആയി പോയി പോയിരിക്കണ ഈ മറയ്ക്കപ്പുറത്തിരിക്കുന്ന പെണ്ണുങ്ങളെ പോയി നോക്കിക്കെ ഫർദയിട്ട് ഹിജാബിട്ട് മറച്ച് കഥ മര്യാദയായി ഇങ്ങനെ ഇരുന്ന് വാഴത് വെക്കും എന്നാൽ നിങ്ങൾ വീട്ടിൽ പോയി നോക്കിക്കേ രാവിലെ ഇതങ്ങോട്ട് ഓണാക്കി ചരിവത്തിലോട്ട് ചാരി വെക്കും എന്നിട്ട് ഇവരിങ്ങനെ പച്ചക്കറി അരിയും ചായ വെക്കും പാത്രം കഴിയും വാഴത് നടക്കും അള്ളാഹു കാക്കുമാറാകട്ടെ അതെ കളിയാക്കുന്നതിന് തുല്യമാ ഞാൻ പറയുന്നത് അങ്ങനെയൊന്നും വാഴത് വെക്കേണ്ട കാര്യമില്ല സമാധാനത്തോടെ ഇരുന്ന് കേൾക്കണം അള്ളാഹു നമ്മളെ നന്നാക്കി തെരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എത്ര വഴതു പറഞ്ഞിട്ട് നന്നാകുന്നില്ലടോ മനുഷ്യൻ ഭയമില്ല ദീനില്ല ദീൻ പഠിക്കുവാനോ മനസ്സിലാക്കാനോ നമ്മൾ തയ്യാറാകുന്നില്ല എത്ര പറഞ്ഞാലും ഒരു മാറ്റമില്ല ഉസ്താദ് ജീവിതം ആസ്വദിക്കാനുള്ളതാ ജീവിതം സുഖിക്കാനുള്ളതാ ഇത് ഇന്നത്തെ കുട്ടികളുടെ ഒരു കൺസെപ്റ്റ് തന്നെ ഇതൊക്കെ മാറണം സഹോദരങ്ങളെ ദീൻ പഠിക്കണം ദീനുമായി ബന്ധപ്പെടണം സ്വന്തം ആദ്യം നന്നാകണം ഒരാളെ നന്നാകേണ്ടത് ആദ്യം നമ്മൾ നന്നാകണം എന്നിട്ട് വേണം മറ്റുള്ളവരെ നന്നാക്കാൻ ആദ്യം നമ്മൾ നന്നാകണം പിന്നെ നമ്മുടെ ഭാര്യ നന്നാക്കണം പിന്നെ നമ്മുടെ മക്കളെ നന്നാക്കണം എപ്പോഴും ദീൻ വേണം നമുക്ക് വേണ്ടത് ഈ പെണ്ണുങ്ങൾ ചോദിക്കും സെറാജുസ്താദ് ഞങ്ങളെ പറയാൻ പറ്റുന്നതിന്റെ മാക്സിമം ോ ഇവര് വിചാരിക്കുന്നത് നമുക്ക് അവരോട് എന്തോ വൈരാഗ്യം ഉണ്ടെന്നോ ഒന്നുമല്ല ഏറ്റവും കൂടുതൽ വയത് കേൾക്കുന്നത് പെണ്ണുങ്ങളാ ഏറ്റവും കൂടുതൽ പിരിവ് തരുന്നതും പെണ്ണുങ്ങളാ അല്ലാതെ അവര് ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്നത് പെണ്ണുങ്ങളോട് ഞങ്ങൾക്ക് വൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ല പക്ഷെ പെണ്ണുങ്ങളെ ഞങ്ങൾ പറയുക തന്നെ ചെയ്യും കാരണം പെണ്ണുങ്ങള് നന്നായേ പറ്റൂ പെണ്ണുങ്ങൾ നന്നാകണം എന്തുകൊണ്ട് പെണ്ണുങ്ങൾ നന്നായാലുള്ള പ്രയോജനം എന്താ പെണ്ണ് നന്നായ നമ്മുടെ വീട് സ്വർഗമാകും ആമീം പറമിയും പറ കാക്ക അള്ളാഹു നമ്മുടെ ഭാര്യമാരെ നന്നാക്കി തെരുമാറാകട്ടെ പാപ്പാ നീ എത്ര കൊലകൊമ്പനാണെന്ന് പറഞ്ഞാലും നീ ഹാരി ആരോ തങ്ങളോ മലക്കോ ആരുവായാലും നിന്റെ പെണ്ണുമ്പുള്ള നല്ലവളല്ലെങ്കിൽ മക്കളുടെ കാര്യം പോക്കാം അള്ളാഹുമാറാകട്ട ഇനി നീ എത്ര വലിയ കുത്തുമുല്ലാവാണെങ്കിലും നിന്റെ പെണ്ണുമ്പുള്ള നല്ലവളല്ലെങ്കിൽ നിന്റെ കാര്യം വളരെ കഷ്ടമാണ് അള്ളാഹു കാത്തിരി ആകട്ടെ അല്ലാഹു പറയുകയാല സശി വലന

ഒരാളോട് ചോദിക്കുന്നു ഈ ഇങ്ങനെ കേവലം ചുരുങ്ങിയ പത്തു വാക്കല്ലാതെ ആ അള്ളഹാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് നിങ്ങൾക്ക് എന്തറിവുള്ളേ ഇവിടെ നമുക്ക് പോലും അള്ളഹാനെ അറിയില്ല നമുക്ക് ആർക്കെങ്കിലും അള്ളാഹുബന് അറിയുമായിരുന്നെങ്കിൽ ഈ വഴിതിന്റെ ആവശ്യമുണ്ടോ നമ്മുടെ സ്വഭാവം ഇങ്ങനെ ആവോ നിസ്കാരം മുടക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് അള്ളാഹുബിനെ മറന്നു നടക്കാൻ കഴിയുമോ ഇന്ന് അള്ളഹാനെ മനസ്സിലാക്കാൻ ആർക്കും കഴിയണില്ല ആരും പഠിക്കാനും മനസ്സിലാക്കാനും ദീൻ ഇല്ലടോ ഇന്നാർക്കും ദീൻ ഉണ്ടെന്ന് പറഞ്ഞിടക്കുന്നവനും അകം പൊള്ളയ അവനും ഇല്ല ദീൻ എന്റെ അള്ളാഹുബിനെ കുറിച്ച് പഠിക്കുവാനും മനസ്സിലാക്കാനും ഇന്നത്തെ കുട്ടികൾ തന്നെ പറയുന്നത് ഉസ്താദ് നിങ്ങൾ എത്ര പഴത് പറഞ്ഞാലും ഞങ്ങൾ മാറില്ല കെട്ടിട്ട് ഞാൻ ചോദിക്കട്ടെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപദേശം കേൾക്കുന്നതാരാ മുസ്ലിം സമുദായം ഇവിടത്തെ ഹൈന്ദവ വിശ്വാസി അല്ലെങ്കിൽ ക്രിസ്മത വിശ്വാസി അവർക്ക് വഴതുണ്ടോ മജലിസെന്നൂർ ഉണ്ടോ ഹദ് ഉണ്ടോ സലാത്ത് മജലിസ് ഉണ്ടോ വെള്ളിയാഴ്ച ജുമോ ഉണ്ടോ ഇങ്ങനെ ആ പാവങ്ങൾക്കൊന്നും ഇല്ലടോ പക്ഷെ നമുക്കോ ജനിച്ചപ്പോ തന്നെ ബാങ്കു ഇക്കാമത്ത് അന്ന് മുതൽ തുടങ്ങിയതാ മരിക്കണ കാലം വരേണ്ടത് മുഴുവനും ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപദേശം കേൾക്കുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ തോന്നിവാസം കാണിക്കുന്നത് ആരാ അള്ളാഹു നമ്മളെ കാത്തിരി ആകട്ടെ പറ പേടിയുണ്ടോ നമുക്ക് പേടിയുണ്ടോ നമുക്ക് ഇട പണ്ടുള്ളവൻ ഒരു വീടി വലിക്കുമ്പോഴും ഒളിച്ചിരുന്ന് വലിക്കും ഇപ്പോഴോ പരസ്യ നിന്ന് കുടിക്കും ഇന്നത്തെ മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവൻ നന്മയും ചെയ്യും ചെയ്യും ഒരു പേടിയില്ല അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണം ഒരു പതിനഞ്ചു വർഷം മുമ്പ് ഇപ്പത്തെ കാര്യമല്ല ഒരു പതിനഞ്ചു വർഷം മുമ്പ് നിസ്കരിക്കാൻ പള്ളിയിൽ വരുന്ന ഏതെങ്കിലും ഒരാള് കള്ളു കുടിക്കോ പറ കുടിക്കോ നിങ്ങൾ എന്താ മിണ്ടായിരിക്കണം കുടിക്കോ ഒരു പതിനഞ്ചു വർഷം മുമ്പ് നിസ്കരിക്കാൻ പള്ളിയിൽ വരുന്ന ഒരു മനുഷ്യൻ കള്ളു കുടിക്കില്ല കള്ളു കുടിക്കുന്നവൻ പള്ളി വരില്ല വ്യഭിചരിക്കുന്നവൻ പള്ളി വരൂല പള്ളിയിൽ വരുന്നവൻ വ്യഭിചരിക്കൂല പലിശ കച്ചവടം നടത്തുന്നവൻ പള്ളി വരൂല പള്ളിയിൽ വരുന്നവൻ പലിശ കച്ചവടം നടത്തൂല്ല ഇത് പണ്ട് ഇപ്പോഴോ ഇപ്പോഴോ കഞ്ചാവടിക്കുന്നവൻ നിസ്കരിക്കാൻ പള്ളി വരും അള്ളാഹു കാക്കുമാറാകട്ടെ ഇപ്പൊ വരുവോ പള്ളി പള്ളി വരും വരും കഞ്ചാവടിക്കുന്നവൻ എടോ പണ്ട് പള്ളിയിൽ വരുന്നവൻ കുടിക്കില്ല ഇന്ന് കള്ളുടിയുണ്ട് പള്ളിയിലും വരും എടാ പണ്ട് പെണ്ണു പിടിക്കുന്നവൻ പള്ളി കയറില്ല ഇപ്പൊ പെണ്ണ് പിടിക്കുന്നവൻ കമ്മിറ്റി ഓഫീസിൽ പള്ളി പരിപാലിക്കാൻ ഞാൻ ഇവിടത്തെ ഉദ്ദേശിച്ചു പറഞ്ഞതല്ലാട്ടാ ഞാൻ അങ്ങനെയൊന്നും കരുതലി ഇവിടെ താരാന്നുപോലെ എനിക്കറിയില്ല മാറാകട്ടെ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട അവസ്ഥ ഏതാ ഇവിടെ ഇന്ന് പലിശ കച്ചവടക്കാരനാണ് ഒന്നാമത്തെ ഇന്നത്തെ സ്വപ്ന വെള്ളിയാടിച്ച പള്ളിയിലെ ഹർത്തീപിന് പ്രസംഗിക്കാൻ ധൈര്യം ഉണ്ടോ പള്ളിയിലെ ഉസ്താദ് കള്ളുകൂടിയെ കുറിച്ച് പ്രസംഗിച്ച പലിശയെക്കുറിച്ച് പ്രസംഗിച്ച വ്യഭിചാരത്തെക്കുറിച്ച് പ്രസംഗിച്ച പള്ളിയുടെ മൂല ഇരുന്നിട്ട് പറയും ഇന്ന് നമുക്കിട്ടാളി അതാങ്ങുന്നതെന്ന് കാരണം എല്ലാം പള്ളിക്കാത്തണ്ട് എല്ലാരും ഉണ്ട് കള്ളുകുടികരുണ്ട്ചാരിയുണ്ട് പരസ്യക്കാരണ്ട് എല്ലാം ഉണ്ട് ഇന്ന് നമുക്കിട്ട് രക്ഷിക്കുമാറാകട്ടെ ഇതാടോ നമ്മുടെ അവസ്ഥ ഇതാണ് നമ്മുടെ അവസ്ഥ ഉസ്താദ് ഞങ്ങൾക്ക് ഈ ജീവിതം ആസ്വദിക്കാൻ നിങ്ങൾ നിങ്ങൾ എടാ വാഴത് പറഞ്ഞിട്ട് കേട്ടിട്ട് സുബഹാന വാൾ എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ എന്റെ പൊന്നാര ചങ്ങാതിമാരെ വയൽന്ന് പറഞ്ഞ നേരം വെളുത്ത പാതിരാത്രി പന്ത്രണ്ട് വരെ വയൽ എടാ എൻ്റെ അടുത്ത് തന്നെ പലരും പറയും ഇഷ്ടാദെ നിങ്ങളുടെ വയത് കേട്ടിട്ടാ ഞാൻ ഉറങ്ങു സത്യം പറഞ്ഞ അത് പറയുമ്പോ എന്റെ നെഞ്ചത്താ മുത്തനെ എന്താ പറയണേ പണ്ട് പാട്ട് കേട്ടിട്ട് ഉറങ്ങുന്നു ഇപ്പൊ പ്രസംഗം കേട്ടിട്ട് ഉറങ്ങുന്നു അത്ര വ്യത്യാസമുള്ളു നിങ്ങളുടെ വാഴ്ത് കേട്ടാ ഞാൻ ഉറങ്ങുന്ന അതിനർത്ഥം ഉറക്കുമ്പോൾ ചുമ്മാത പറഞ്ഞതല്ല അൻപത് കൊല്ലം ദഴുപത്ത് നടത്തിയ നബിയാണ് നബി അംബിയബി കൂട്ടുകാരൻ നൂഹിന്റെ പേരല്ല ഞാൻ പറഞ്ഞേ ഒരു പ്രവാചകന്റെ പേരാ പറഞ്ഞെ മഹാനായ ഷെയ്ഖുൽ അംബിയൂല എത്ര വർഷം തെഴുപ്ത്തെ തൊള്ളായിരത്തി അൻപത് കൊല്ലം രാവിലെ മുതൽ വൈകുന്നേരം വരെ അള്ളായെ കുറിച്ച് പറഞ്ഞ പ്രവാചകനാ നൂഹി നബി ഈ നൂഹി നബിയുടെ ഭാര്യ അന്നാനെ കൊണ്ട് വിശ്വസിച്ചോ പറ വിശ്വസിച്ചോ ഇല്ല ഈ നബിയുടെ നൂഹിനെ കൊണ്ട് വിശ്വസിച്ചോ ഇല്ല തന്റെ പൊന്നാര മകൻ വെള്ളത്തിന്റെ നബി വിളിക്കുന്നു യാ അകത്തും ഉപ്പച്ച പൊന്നുമോനെ അനുസരിക്കടാ ഇന്ന് രക്ഷയൊന്നുമില്ല ലാസിമല്യവും ഉപ്പാടെ കപ്പലി കയറി നമുക്ക് രക്ഷപ്പെടാം പാപ്പ പാപ്പാടെ പണി നോക്കിക്കൊള്ള ആ മോൻ പറഞ്ഞ മറുപടി ആ കാണുന്ന മലയുടെ മുകളിൽ കയറി ഞാൻ രക്ഷപ്പെടും ഉപ്പ ഉപ്പാടെ പണി നോക്കി പൊള്ളാൻ കണ്ണിന്റെ മുമ്പിൽ കടന്നു മുങ്ങി മരിച്ചടോ അള്ളാഹു കാത്തി മോഹിനബി നബി അസലാമിന്റെ മകൻ എന്തുകൊണ്ട് ഭാര്യ അള്ളാഹു വിശ്വാസമില്ലാത്തവളായിരുന്നു രണ്ട് ലൂത്ത് നബി അലിസ്സലാം അതും പ്രവാചകനാ ലൂത്ത് നബി അലിസ്ലാമും പ്രവാചകനാ ആ പ്രവാചകന്റെ ഭാര്യ ഈതാന വിശ്വാസം ഇല്ലാത്തവളായി പോയി മക്കളും പോയി അള്ളാഹു അദർശിക്കുമാറാകട്ടെ ഇത് പ്രവാചകന്മാരുടെ ചരിത്രമാണ് അപ്പൊ നമ്മളോ പാപ്പ നീ വലിയ ആളായിരിക്കും നിസ്കാരവും നോമ്പും ദുഃഖറും ഒക്കെ നീ രാവിലെ ജോലിക്ക് പോകുമ്പോ ആരുടെ കയ്യില് ഏൽപ്പിച്ചിട്ടാ പോയെ ആമിനയുടെ കയ്യിൽ ആമിനെ നല്ലവളല്ലെങ്കിൽ അള്ളാഹു കാമാർ ആകട്ടെ അതുകൊണ്ടാണ് സഹോദരിമാരെ അതുകൊണ്ടാ ഞങ്ങൾ സഹോദരിമാരെ കുറിച്ച് പറയുന്നത് അല്ലാതെ വാശിയും വൈരാഗ്യം ഒന്നുമില്ല ഞാൻ എപ്പോഴും പറയുന്നത് അതുകൊണ്ട് ഏത് നിക്കാഹില് പോകുമ്പോഴും കേൾക്കുന്ന ഒരു വാചകം റുബായി നാല് കാര്യങ്ങൾ മോനെ കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാര എല്ലാവരോടും ഉസ്താദന്മാര് പറയുന്നത് സമ്പത്തല്ല സൗന്ദര്യമല്ല കുടുംബ മഹിമയല്ല ദീനിനെ നീ പരിഗണിക്ക നാല് പറയും എന്നിട്ട് അവസാനം പറയുന്നത് സമ്പത്തിനും സൗന്ദര്യത്തിനും കുടുംബമഹിമയ്ക്കുമല്ല നീ സ്ഥാനം കൊടുക്കേണ്ടത് കെട്ടുന്ന എന്ന് നോക്കണം എന്റെ എന്തുകൊണ്ടാണ് പരിഗണിക്കാൻ പറയുന്നത് ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കടിക്കേണ്ടത് ആണ് വിവാഹം കടിക്കേണ്ടത് ദീനിനാണ് പരിഗണന കൊടുക്കേണ്ടത് സൗന്ദര്യമല്ല സമ്പത്തല്ല കുടുംബമഹിമ എന്ന് നോക്കണേ ആ ചെറുപ്പക്കാരാ ഒരു ഉദാഹരണം പറയട്ടെ മഹാനായ ഉമർ ഉമർ ഖത്താബ് തങ്ങളെ രാജ്യം ഭരിക്കുമ്പോ തങ്ങളെ രാത്രിയിൽ ഇറങ്ങി നടക്കാറുണ്ട് രാജ്യം ഭരിക്കുമ്പോ രാത്രി ജനങ്ങളുടെ പ്രയാസങ്ങളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഇറങ്ങി നടക്കും ഒരിക്കലങ്ങനെ നടന്നു പോകും ഒരു വീടിനകത്ത് വഴക്ക് നടക്കുന്നു ഉമ്മയും മകളും ഉമ്മയും മകളും കൂടെ വഴക്ക് കൂടുന്നു ഒളിഞ്ഞു നോക്കി നടന്നു പോകുന്ന വഴിയിൽ ബഹളം കേട്ടപ്പോ ഉമർ തങ്ങൾ ഒന്ന് നിന്നു എന്താ പ്രശ്നമെന്നറിയാൻ അപ്പൊ ഉമ്മ മകളോട് പറയുന്നു പാലിൽ വെള്ളം കലർത്തടി പാലിനകത്ത് വെള്ളമൊഴിക്കാൻ ഉമ്മ പറയ അപ്പൊ ഈ മകള് പറഞ്ഞു ഞാൻ ചെയ്യൂല ഇത് പാപവാ ഇത് ചതിയ ഞാൻ ചെയ്യൂല ഉമ്മ പറഞ്ഞു നിന്നോട് ഞാനാ പറയണ പാലിൽ വെള്ളം കലർത്തിക്കോ മര്യാദക്ക് അപ്പൊ ഈ മകൾ ഉമ്മച്ചിയോട് പറയുന്നു ഉമ്മ ഉമ്മറാണ് രാജ്യം ഭരിക്കുന്നത് ഉമ്മറെങ്ങാണം ഈ പാലിൽ വെള്ളം ഒഴിക്കുന്നത് അറിഞ്ഞാൽ നമ്മളെ രണ്ടെണ്ണത്തിനെയും വെറുതെ വിടൂല്ല അപ്പൊ ഈ ഉമ്മ മകളോട് പറയുക ഉമർ എങ്ങനെ കാണാനാ വീട്ടിൽ കിടന്ന് ഉറങ്ങാ ചങ്ങാതി ഉമർ വീടിനകത്ത് കിടന്ന് ഉറങ്ങാ ഉമ്മർ ഇപ്പൊ കാണാൻ പറയാ ഓ വീടിനകത്ത് കിടന്ന് കിടന്നുറങ്ങാ ഒടിക്കടി വെള്ളം ഉമ്മ മകളോട് നിർബന്ധിക്കുമ്പോ ആ പൊന്നു മകൾ ഉമ്മച്ചിയോട് പറഞ്ഞു കൊടുക്കുന്നു ഉമ്മ ഉമർ കാണുന്നില്ലായിരിക്കും ഖലീഫ ഉമർ ഉറങ്ങുകയായിരിക്കും പക്ഷെ അള്ള ഉറങ്ങുന്നില്ല ഉമ്മ പടച്ച റബ്ബ് കണ്ടുകൊണ്ടിരിക്ക ഞാൻ ചെയ്യൂല ഉമ്മ അല്ല ഞാൻ ഒഴിക്കില്ല പടച്ചവനെ ഉമ്മർ തങ്ങളുടെ കണ്ണ് നിറയാൻ തുടങ്ങിയ മൃതങ്ങൾ ആ വീടൊരു അടയാളം വെച്ച് വീട്ടിലേക്ക് പോയി സുബഹി നമസ്കാരം കഴിഞ്ഞു ഒരാളോട് പറഞ്ഞു ആ പെണ്ണിനെ കുറിച്ച് അന്വേഷിക്കാൻ അങ്ങനെ ആ വീട്ടിലേക്ക് ഒരാൾ വന്നു പടച്ചവനെ ആ പെൺകുട്ടി തീമാണ് വാപ്പയില്ല ഉമ്മയാണെങ്കിൽ അള്ളാഹുവിനെ പാപങ്ങളാ ഈ ഉമ്മ എന്തുകൊണ്ടാണ് പാലിൽ വെള്ളം കലർത്താൻ പറഞ്ഞത് ഒരൊട്ടകമുണ്ട് ആ ഒട്ടകത്തിന്റെ പാല് കൊണ്ടാണ് ഈ കുടുംബം ജീവിക്കുന്നത് തന്നെ ഒരാഴ്ചയായിട്ട് ഒട്ടകത്തിന്റെ പാലില്ലാത്തത് കാരണം ആ വീട് മുഴുവനും പട്ടിണിയിലാടോ അങ്ങനെ ഇരുന്നപ്പഴ ഒരു ദിവസം ഇത്തിരി പാല് കിട്ടി ഉമ്മ പറഞ്ഞു മോളെ ഒരാഴ്ചയായി വല്ലതും കഴിച്ചിട്ട് ഈ പാലിൽ ഇത്തിരി വെള്ളം വെള്ളമൊഴിച്ചു കൊടുത്താ തിന്നാൻ വല്ലതും കിട്ടുമല്ലോ നീ ഒഴുക്കി വിശപ്പ് സഹിക്കാൻ പറ്റാതെ ഉമ്മ പറഞ്ഞതാ ഏഹ് മികച്ച വിശപ്പ് സഹിക്കാൻ കഴിയാതെ ഉമ്മ പറഞ്ഞതാ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്ക എന്തെങ്കിലും തിന്നാൻ കിട്ടും അപ്പോഴാണ് ആ മോള് പറയുന്നത് അല്ല കാണുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ ചരിത്രം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു നേരെ വീട്ടിലേക്ക് ചെന്നു നേരെ വീട്ടിലേക്ക് ചെന്നു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാ വീട്ടിൽ ചെന്നിട്ട് രണ്ട് ആമക്കളെയും വിളിച്ചു ആംകുട്ടികളെ വിളിച്ചിട്ട് പറഞ്ഞു മക്കളെ സൗന്ദര്യമില്ല സമ്പത്തില്ല വലിയ തറവാടൊന്നുമില്ല ഒരു യഥീമായ മോളുണ്ട് അല്ലാണ്ടടാവിളുടെ ഹൃദയത്തിൽ പടച്ചവനെ പേടിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണ എനിക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ പ്രായമായത് കാരണം പറ്റൂല്ല മക്കളെ നിങ്ങൾ ആരെങ്കിലും കല്യാണം കഴിക്കോ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി സ്വന്തം മകനോട് ചോദിക്കുന്നു ഒരു യത്തീയുമായ പെൺകുട്ടി കണ്ട് കല്യാണം കഴിക്കോ അമൃതങ്ങളുടെ മകൻ പറഞ്ഞു എനിക്ക് വേണം അങ്ങനെ വിവാഹം കഴിച്ചു ഇത ദീനിനാണ് പരിഗണന ദീനിനാണ് പരിഗണന കൊടുക്കേണ്ടത് അങ്ങനെ പരിഗണന കൊടുത്താൽ കിട്ടുന്ന പ്രതിഫലം എന്താ എന്റെ പ്രിയപ്പെട്ടവരെ രണ്ടാമൻ ഉമർ എന്നറിയപ്പെടുന്ന മഹാനായ ഉമർ ഉമറുബൻ അബ്ദുല്ലസീ ഭാര്യയായ അടുത്ത് ഫാത്തിളിക്കുകയാ ടുത്ത് വിളിക്കുകയാണ് ഫാത്തിമ മരണമെടുത്തിരിക്കുന്നു ഫാത്തിമ എനിക്ക് പൊരുത്തം തരണേ ഫാത്തിമ തന്റെ പ്രിയപ്പെട്ടവളോട് പൊരുത്തം ചോദിക്കുകയാണ് യാത്ര പറയുകയാണ് വസീയത്തുകൾ ചെയ്യുകയാണ് രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുകയാണ് ഫാത്തിമ നിന്ന് അബ്ദുൽ അസീസ് ചോദിക്കുന്നു ഫാത്തിമ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ഫാത്തിമ ഫാത്തിമ നിന്ന് കരയുകയാണ് ഉമർബിന് അബ്ദുല്ലസീസു പറയുന്നു ഫാത്തിമ എങ്കിൽ വെളിയിലിറങ്ങിയിട്ട് വാതലടക്ക് റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതലടക്ക് ഫാത്തിമ പറഞ്ഞു ഞാൻ ഇറങ്ങൂല അവസാന സമയമാണ് നിങ്ങളുടെ കൂടെ നിൽക്കാൻ കിട്ടുന്ന അവസരമാണ് നിങ്ങൾ മരണമെടുത്തിരിക്കുകയാണ് ഈ സക്രാത്തിൻ്റെ അവസ്ഥയിൽ എന്തിനാ എന്നെ പുറത്താക്കുന്നത് ومر بن عبد اللذيذ وفران فاطمه اني ارى خلقوا ليسوا باناس ولا جان ഫാത്തിമ മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു ഫാത്തിമ എന്റെ കൂട്ടുകാർ വരുന്നു ഫാത്തിമ എന്റെ അതിഥികൾ വരുന്നു ഫാത്തിമ ഫാത്തിൽ മനസ്സോടെ ഫാത്തിമ റൂമിന്റെ വെളിയിലിറങ്ങി വാതലടയ്ക്കുകയാട് സമാധാനമില്ലടോ ഭർത്താവ് റൂമിന്റെ കത്ത് സക്രാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ഭാര്യ പുറത്ത് നിൽക്കാൻ കഴിയുന്നില്ല സമാധാനമില്ല എന്റെ ഭർത്താവിനെ കാണാൻ വരുന്നത് ആരാ ഫാത്തിമയ്ക്ക് ടെൻഷനായടോ അടച്ചിരിക്കുന്ന വാതിലിന്റെ പഴുതിലൂടെ ഫാത്തിമ ഒളിഞ്ഞു നോക്കുമ്പോ തന്റെ ഭർത്താവ് പറയുന്നത് എന്തെന്നറിയോ മരിക്കാൻ കിടക്കുന്ന ഭർത്താവിന്റെ റൂമിലേക്ക് ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ ഒളിഞ്ഞു നോക്കുമ്പോ ഉമറബിന് അബ്ദുൽസീസ് പറയുകയാ യാസുറായിലിനോട് സലാം പറയുകയാണ് തന്റെ റൂഹ് പഠിക്കാൻ വരുന്ന മലക്കിനോട് സലാം പറയുകയാണ് വാസുറായില് വാസ്റായി പടച്ചവന് അസുറായിൽ എന്ന് പറയുന്ന മലക്ക് തന്റെ ഭർത്താവിന്റെ റൂഹ് പഠിക്കുന്നതിന് വേണ്ടി കടന്നു വന്നിരിക്കുകയാണ് ഫാത്തിമയുടെ കൈകാലുകൾ പറയ്ക്കുകയാട് തന്റെ ഭർത്താവ് മരി ക്യാമ്പോവുകയാണു പടച്ചുമനെ എന്താണ് തന്റെ ഭർത്താവ് ചെയ്യുന്നതെന്ന് നോക്ക വാതിലിൻ്റെ പഴുതിലൂടെ നോക്കുമ്പോ കുറു നടാ ചെറുപ്പക്കാരാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആലൻഹു അല്ലാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയാണ് ഏതു സമയത്താണ് അറിയോ ഏതു സമയത്താണ് അറിയോ അസ്രായൽ എന്ന് പറയുന്ന മലക്ക് റൂഹ് പഠിക്കാൻ കടന്നുവന്ന സമയത്ത് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് അല്ലാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഓതുകയാണ് ഏദായാത ഔദിയതു സാധാരണ ആയത്തല്ല ഏദായാത ഔദിയതു അറിയോ വാദിൻ്റെ പഴിലും ൂടെ ഒക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ടവളോട് ഉമർ അബ്ദുസ് പറയുന്നതെന്തെന്നറിയുമോ വാദലിന്റെ പഴിലിലൂടെ ഒളിഞ്ഞു നോക്കുന്ന പ്രിയതമയോട് പറയുകയാ തൽക്കാദാറുൽ ആഹിറതുന ജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവ് വമുഫിൽ അർളി വലാ ഫസാദാ ഫാത്തിമ ഫാത്തിമ വൽ ആകിബതു ലിൽ മുത്തഖീ മുത്തീങ്ങൾ കാളല്ലാഹുതല്ല മരണം കൊടുക്കുന്നത് പഴച്ചവനെ ഫാത്തിമയുടെ കൈകാലുകൾ പറയ്ക്കുകയാട് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് മുഖത്തേക്ക് തുണിയെടുത്തിട്ടിട്ട് ലാ ഇലല്ലോ പറയുകയാണ് അനക്കമില്ലടോ അനക്കമില്ലടോ തന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഫാത്തിമ ഓടുകയാണ് ഭർത്താവിന്റെ മുഴുവനും സുഗന്ധമാണ് ജീവിതത്തിൽ ഒരുവരും ഒരിക്കലും അനുഭവിക്കാത്ത സുഗന്ധമാണ് വീടിന്റെ റൂമിനകത്ത് ഭർത്താവിന്റെ മുഖത്തിട്ടിരിക്കുന്ന തുണിയങ്ങ് മാറ്റുമ്പോ എന്തൊരു പ്രകാശമെന്നറിയോ എന്തൊരു തന്റെ പ്രകാശം ോകത്തോട് വിട പറന്നിരിക്കുകയാട് നാട്ടുകാർ മുഴുവനും ഓടി വരികയാട് എല്ലാവരും പറയുന്നു കഫം പൊതിഞ്ഞു പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിച്ചു ആറടി മണ്ണിനകത്തേക്ക് ഇറക്കി വെച്ചാ ഹലക്കിനാക്കും ിരിജു താറത്തൻ നുഹുറ എല്ലാവരും പിടിമണ്ണ് വാരിയിടുകയാണ് അവസാനം മയ്യത്ത് കബറടക്കി കടിഞ്ഞപ്പോ ഒരാളും മടങ്ങി പോകുന്നില്ല ഒരാളും മടങ്ങി പോകുന്നില്ല എല്ലാവരും പള്ളികട പരിസരത്ത് നിൽക്കുകയാണ് എന്തുകൊണ്ടാണ് അവർ നിൽക്കുന്നതെന്നറിയോ അവര് ചർച്ച ചെയ്യുകയാണ് അസറാലിനോട് സലാം പറഞ്ഞോ എന്തൊരു സുഗന്ധമായിരുന്നു മടപടച്ചവര് എന്തൊരു സുഗന്ധമായിരുന്നു തമ്പുരാ എന്തൊരു മരണമാണ് തമ്പുരാക്കാമെന്നവര് മുഴുവനും പറയുകയാണ് അങ്ങനെ ഒരു നാട് മുഴുവനും ഒരു തീരുമാനമെടുക്കുകയാ ഉമർബന് അബ്ദുൽ അസീസിന്റെ വീട്ടിലേക്ക് മയ്യത്ത് കൊണ്ടുവന്ന വീട്ടിലേക്ക് ജനങ്ങൾ മുഴുവനും കടന്നു ചെല്ലുകയാണ് ആ വീടിന്റെ മുറ്റത്ത് ചെന്നിട്ട് വിളിക്കുന്നു ഫാത്തിമാ നീ സങ്കടത്തിലാണെന്നറിയാ നീ വല്ലാത്ത വേദനയിലാണെന്നറിയ ഭർത്താവ് മരിച്ചതിന്റെ പ്രയാസത്തിലാണെന്നറിയാ നീ ഫാത്തിമ ഈ നാട് മുഴുവനും വീടിൻ്റെ മുറ്റത്തും വന്ന് നിൽക്കുന്നത് നിന്നെ വേദനിപ്പിക്കാനല്ല നിങ്ങളെ സങ്കടപ്പെടുത്താനല്ല ഞങ്ങളെല്ലാവരും വന്നതും ദിനം ഒരേ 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 ഒരു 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 കാര്യം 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 ഞങ്ങൾക്ക് അറിയണം നിന്റെ ഭർത്താവ് അസ്രായിലിനോട് സലാം പറഞ്ഞിട്ടാണ് നിന്നോട് പറഞ്ഞത് അള്ളാഹു അള്ളാഹുവിനെ പയർന്ന് ജീവിക്കുന്നവർക്കാണ് അള്ളാഹു നല്ല മരണം കൊടുക്കുന്നത് നിന്റെ ഭർത്താവ് സഹാ ിമ പറഞ്ഞു ഫാത്തിമ എന്തൊരു പ്രകാശമായിരുന്നു എന്തൊരു സുഗന്ധമായിരുന്നു നിന്റെ മയ്യത്ത് കുളിപ്പിച്ചവരും പൊതിഞ്ഞവരും ചുമന്നവരും ഖബറടക്കിയവരും എല്ലാവരും പറയുന്നു നിന്റെ ഭർത്താവിൻ്റെ ശരീരത്തിനു വല്ലാത്ത സുഗന്ധമായിരുന്നെന്ന് ഫാത്തിമാ ഞങ്ങളും മരിക്കേണ്ടവരാ ഫാത്തിമ ഞങ്ങൾക്കും ഒരു നല്ല മരണം വേണം ഫാത്തിമ ഞങ്ങൾക്കും ഒരു നല്ല മരണം വേണം ഫാത്തിമ അതുകൊണ്ട് നിന്റെ ഭർത്താവ് ചെയ്ത നന്മയൊന്നും പറഞ്ഞു തരുമോ നിന്റെ ഭർത്താവിനെല്ലാഹു നല്ല ഒരു മരണം കൊടുക്ക കാരണം പറഞ്ഞു കൊടുക്കരുമോ ഒരു നാട് മുഴുവനും വീടിന്റെ മുറ്റത്തുമെന്ന് ചോദിക്കുമ്പോ ഉമർബിന് അബ്ദുൽസ് നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമ പറയുകയാമറബിന് صلاه ولا سياما ഉമർ അബ്ദുൽ അസീസ് ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ നിസ്കരിക്കുന്ന മനുഷ്യനായിരുന്നു ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ച മനുഷ്യനായിരുന്നു ഏറ്റവും കൂടുതൽ നന്മ ചെയ്ത മനുഷ്യനായിരുന്നു എന്നൊന്നും ഞാൻ പറയൂല എന്നൊന്നും ഞാൻ പറയൂല എന്റെ ഭർത്താവിനല്ലാഹു നല്ല ഒരു മരണം കൊടുക്ക ഒരേ ഒരു കാരണമേ ഉള്ളൂ ഉള്ളൂ വല്ലാഹി അഹദന ഈ പടച്ച റബ്ബിനെ കൊണ്ട് തന്നെയാണ് എന്റെ ഭർത്താവിനെ പോലെ അള്ളാരെ പേടിയുള്ള ഒരാള് എന്റെ ജീവിതത്തിൽ ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ല എന്റെ ഭർത്താവിനെ പോലെ അള്ളാരെ പേടിച്ചു ഞാൻ ഞാനെന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്റെ ഭർത്താവിന് അല്ലാഹുവിനെ വല്ലാത്ത പേടിയായിരുന്നു മഹുതി തന്നെ പറയുകയാ ഒരിക്കൽ ഭാര്യയും ഭർത്താവും കൂടെ കിടപ്പറയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാഹുവേപുള I. രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഫാത്തിമയുടെ നാവിൽ നിന്നു വീണു അല്ലാ അല്ലാ അമ്മാടെ പേരെങ്ങു പറഞ്ഞപ്പോ എന്റെ ഭർത്താവ് കരയുകയാട് എന്റെ ഭർത്താവ് കരയുകയാട് വെളുപ്പാങ്കാലം വരയിരുന്ന് കരഞ്ഞടോ നരകം പറഞ്ഞപ്പടല്ലാ കബറ് പറഞ്ഞപ്പടല്ലാ പറഞ്ഞ പടല്ല സിറാത്തു സിറാത്ത് പടല്ല ഹിസാബ് പറഞ്ഞപ്പടല്ല പടല്ല പറഞ്ഞപ്പടല്ല അള്ളന്നൊന്നു പറഞ്ഞപ്പോ എന്റെ ഭർത്താവ് വരെ വരയിരുന്നു കരഞ്ഞു എന്ന് പറയുമ്പോ ഈമാനാ എന്ന് പറഞ്ഞാ കൈകാലു വിറയ്ക്കുമടോ അതാണ് ഒരു സത്യവിശ്വാസി എന്ന് വിശുദ്ധമായ കുറാൻ പറയുമ്പോ എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്നറിയോ ഈ ചരിത്രം പറഞ്ഞത് എന്തിനാണെന്നറിയോ ഈ ഉമർബിന് അബ്ദുല്ലസീസാരാണെന്നറിയുമോ mm oh. യുടെ മോനാണെന്നറിയോ ഏത് വീട്ടിൽ വന്നതാണെന്നറിയോ രാത്രി ഇറങ്ങി നടക്കുമ്പോ ഉമ്മ മകളോട് പറഞ്ഞു വാലിൽ വെള്ളം കലർത്ത പാപാവ ഉമ്മ തെറ്റാ ഉമ്മ പാലിൽ വെള്ളം കലർത്തുമകളെ ഉമർ തങ്ങളറിഞ്ഞാ വെറുതെ വിടത്തില്ല ഉമർ കാണുന്നില്ലല്ലോ ഉമർ അറിയുന്നില്ലല്ലോ ഉമർ ഉറങ്ങുകയാണല്ലോ പാലിലെ വള്ളം കലർത്താൻ പറഞ്ഞപ്പോ ഉമ്മാ അല്ലാഹു ഹാലിരി റബ്ബ് കാണുന്നുണ്ട് ഉമ്മ അല്ലാഹു സാക്ഷിയാ ഉമ്മ എന്ന് പറഞ്ഞ ആ പെണ്ണുണ്ടല്ലോ ആ പെണ്ണിന്റെ കുടുംബത്തിൽ ജനിച്ച മഹാന മഹാനായ ഉമറുബന് അബ്ദുല്ലസീ ഇതുകൊണ്ട് ആ മക്കളെ പറയുന്നത് ദീനുള്ളതിനെ കെട്ടാർ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് അബ്ബാഹുബിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന പദവിയായ ഫിൽ ഖൈറാത്ത് رغبا ورهبا وكانوا لنا خسير الله من نبي نجيب كان يباقي ما تراني الله